പ്രാർത്ഥിക്കാനായിട്ട് ദൈവസന്നിധി വെച്ച വിഷയം മറുപടിയായിട്ട് നിങ്ങളുടെ കരങ്ങളിലേക്ക് ദൈവം മടക്കി തരുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടാൻ പോവുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം നമുക്ക് ദാനമായിട്ട് തന്നു. പ്രാർത്ഥനയോടെ നമ്മൾ ചിന്തിക്കുന്നു. 2 രാജാക്കന്മാർ 4:36. അവൻ ഗേഹസിയെ വിളിച്ചു, ശൂനേംകാരത്തിയെ വിളിക്ക എന്ന് കൽപ്പിച്ചു. അവൻ അവളെ വിളിച്ചു. അവൾ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ അവൻ നിന്റെ മകനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. അവൾ അകത്ത് ചെന്ന് അവൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് തൻ്റെ മകനെ എടുത്തുകൊണ്ട് പോയി. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവവചന ഭാഗമാണ് കർത്താവ് ഇന്ന് നമുക്ക് ഈ ഭാഗത്തോളം ബന്ധത്തിൽ ചിന്തിക്കാനായിട്ട് തന്നിരിക്കുന്നത്. പ്രാർത്ഥിക്കാനായിട്ട് വെച്ചപ്പോൾ ആ വിഷയത്തിന് ജീവനുണ്ടായിരുന്നോ? ഇല്ല. മാനുഷികമായിട്ട് ഏതെങ്കിലും സാധ്യത ഉണ്ടായിരുന്നോ? ഇല്ല. എന്നാലും ആ സഹോദരി പ്രതീക്ഷ കൈവിട്ടോ? ഇല്ല. ഏലീശ പരിഭ്രാന്തനായോ? ഇല്ല. താൻ പ്രാർത്ഥിക്കുന്ന റൂമിനകത്ത് കയറി അകറ്റി നിർത്തേണ്ടതിനെ അകറ്റി നിർത്തി, മാറ്റി നിർത്തേണ്ടതിനെ മാറ്റി നിർത്തി. താനും ദൈവവും ആ മരിച്ച കുഞ്ഞും മാത്രം ആ റൂമിനകത്തുള്ളപ്പോൾ എലീശ പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിൻ്റെ ജീവൻ മടങ്ങി വന്നു. എനിക്കറിയത്തില്ല, ദൈവാത്മാവിനോട് ഇങ്ങനെ പ്രവചിക്കാൻ പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് നിന്ന് ഇന്നലകളിൽ നിങ്ങൾ വാവിട്ട് കരഞ്ഞ ചില വിഷയങ്ങൾ, ഇന്നലകളിൽ നിങ്ങൾ വാവിട്ട് നിലവിളിച്ച ചില വിഷയങ്ങൾ മറുപടിയായിട്ട് ജീവനുള്ളതായിട്ട് അവിടെ നിന്ന് പുറത്തു വരാനായിട്ട് പോകുകയാണ്. ആരാ വിഷയ നിമിത്തം കരഞ്ഞോ, ആരാ വിഷയ നിമിത്തം പ്രയാസപ്പെട്ടോ, അവർ തന്നെ സന്തോഷിക്കത്തക്ക നിലവാരത്തിൽ ഈ വിഷയത്തിനകത്തൊരു ദൈവിക തീർപ്പുണ്ടാകുമെന്ന് ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ഏറ്റെടുക്കണം കേട്ടോ. കണ്ണുമടച്ച് ദൂത് ഏറ്റെടുക്കണം. നിങ്ങളുടെ ലൈഫാ ദൈവം പറയുന്നത്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഇന്നലകളിൽ ചില അശ്രദ്ധകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു. ഹല്ലേലൂയ. ആവശ്യമില്ലാതെ ചില കാര്യങ്ങൾ ദൈവഹിതമല്ലാതെ കൈകാര്യം ചെയ്തത് ദൈവസന്നിധി ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്ക് ഒരു ദൈവപ്രവൃത്തി നടക്കാൻ പോവുക. ഏലീശായിക്ക് അത്ഭുതം ചെയ്യാനുള്ളൊരു മുഖാന്തരമായി ആ വിഷയം മാറിയതുപോലെ നിങ്ങളുടെ ലൈഫിനകത്ത് ഒരു ദൈവപ്രവൃത്തിക്ക് മുഖാന്തരമായിട്ട് ആ വിഷയം ഈ ദിവസങ്ങളിൽ മാറുക തന്നെ ചെയ്യും. ഈ 2024 അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ട ചില വിടുതലുകളുണ്ടല്ലേ? ആമേൻ. അത് നടക്കുക തന്നെ ചെയ്യും. ആരൊക്കെ അതിനെ തടയാൻ നോക്കിയാലും, ആരൊക്കെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാലും സ്വർഗം പറഞ്ഞ കുഞ്ഞെ നടന്നിരിക്കും. ആകാശം മാറും ചിലപ്പോൾ കേട്ടോ, ഭൂമി മാറും കേട്ടോ. പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിന് ഒരിക്കലും മാറ്റമില്ല, ഒരിക്കലും മാറ്റമില്ല. അതങ്ങനെ തന്നെ സംഭവിക്കും. നോക്കിയേ, ശൂനേംകാരത്തെ വിളിക്കാൻ കൽപ്പിക്കുക ഗേഹസിയോട്.
എന്താ കാരണം? അവൾ കരഞ്ഞ് ആ കട്ടിൽ കൊണ്ടുപോയിട്ട വിഷയം ജീവനോടുകൂടെ സന്തോഷത്തോടുകൂടെ അവളുടെ കരങ്ങളിലേക്ക് മടങ്ങി വരാൻ പോകുന്നു. ഇതിൻ്റെ പേരല്ലേ ദൈവപ്രവൃത്തി? ഇതിൻ്റെ പേരല്ലേ പ്രാർത്ഥനയുടെ മറുപടി? ഇതല്ലേ കർത്താവ് നമുക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നന്ദി പറയാനായിട്ട് കഴിയുമോ? അതോ ചെറിയൊരു മനോവിഷമം വരുമ്പോൾ തന്നെ അയ്യോ കർത്താവ് എന്ന് പറഞ്ഞ് തട്ടിക്കയറുന്നൊരു അനുഭവമാണോ? അല്ല. ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവകൃപയിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ. ചന്തോചിതമായിട്ട് കർത്താവ് ചെയ്തു തരും കേട്ടോ. തിന്മയ്ക്കായിട്ട് അതൊന്നും മാറത്തില്ല കുഞ്ഞെ, നന്മയ്ക്കാക്കി കർത്താവ് തീർക്കും. നോക്കിയേ, ആ സഹോദരി ഒരിക്കൽ ആ പ്രവാചകൻ്റെ കാൽക്കൽ വീണ്. എന്തിനാ? ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി. ഇപ്പോഴും അവൾ കാൽക്കൽ വീഴുകയാ. ഇങ്ങനൊരു ദൈവപ്രവൃത്തിക്ക്, ദൈവമനുഷ്യ അങ്ങേ ദൈവം ഉപയോഗിച്ചല്ലോ, അങ്ങേ ദൈവം മുഖാന്തരമാക്കിയല്ലോ, നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ അവൾ ആരാധിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. എന്നോട് ദൈവത്തിൻ്റെ ആത്മ ഇങ്ങനെ പറയാൻ പറയുന്നു നിങ്ങളെ നോക്കി. ഹല്ലേലൂയ. ഒരിക്കലും വിടുതലുണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് നിങ്ങൾ ദൈവസന്നിധി വെച്ച ചില വിഷയങ്ങൾ ദൈവത്തെ ആരാധിക്കുവാനുള്ള മുഖാന്തരങ്ങളാക്കി കർത്താവ് തീർക്കാൻ പോവുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഇടങ്ങളാക്കി കർത്താവ് തീർക്കാൻ പോവുക. ഇന്നല്ലെങ്കിൽ നാളെ അത് കണ്ടിരിക്കും. ഒരു ദൈവപ്രവൃത്തിയുമായിട്ടായിരിക്കും ആ പ്രാർത്ഥനാമുറി നീ പുറത്തിറങ്ങുന്നത്. ഒരു ദൈവപ്രവൃത്തിയുമായിട്ടായിരിക്കും ആ പ്രാർത്ഥനാമുറി നീ പുറത്തിറങ്ങുന്നത്. കണ്ണുനീരിന് മറുപടിയുമായിട്ടായിരിക്കാം ആ പ്രാർത്ഥനാമുറി നീ പുറത്തിറങ്ങുന്നത്. കണ്ണടച്ച് ഈ ദൂതിനെ ആത്മാവിലേറ്റെടുത്ത് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ്, ഇങ്ങനൊരു അത്ഭുതം ഈ ദിവസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വചനത്തിന് വിടുതൽ അവ കൽപ്പിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. നിന്റെ ജനത്തിൻ്റെ മേൽ അനുഗ്രഹമായി മാറുന്നതിനായി സ്തോത്രം. നന്മയായിട്ട് തീരുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.